ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് നമ്മുടെ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത്. രംഗീല സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി അടിപൊളി സംഭവമാണ്. നമുക്ക് എന്താ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഹെവി ഐറ്റം ആണ്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണുമായിട്ടാണ് അനിക ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്ലോസ് വ്യൂയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള യോക്ക് കണ്ടോ, സ്ക്വയർ നെക്കാണ് എടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. രംഗീല സിൽക്ക് എന്ന് പറയുമ്പോഴത്തേനും പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല, പക്ഷെ തെളിഞ്ഞു കാണുന്ന മെറ്റീരിയൽ അല്ല. ടോപ്പ് ലൈനിങ്ങോട് കൂടിയിട്ട് സ്ട്രൈറ്റ് കുർത്തിയാണ് വരുന്നത്, സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ടോ. സ്ക്വയർ നെക്കില് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് ഫുള്ളി ഗ്രാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല എടുപ്പോട്, ഭയങ്കര രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം അത് വിസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു ഗ്രീനില് കുറെ കളറും കൂടി ഇൻക്ലൂഡ് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഗ്രീനിൽ ഇത്രയും മികവ് കാണുമ്പോൾ ബ്ലാക്കോ അല്ലെങ്കിൽ എന്താ പറയുക പർപ്പിളോ ഒക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഭയങ്കര സെറ്റായിരുന്നേനെന്ന് തോന്നുന്നു. ഗ്രീൻ ചെത്തായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. രംഗീല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. അതിൽ ആ ഗോൾഡൻ ബീഡ്സ് വന്നിരിക്കുന്നതാണ് അതിന്റെ ഒരു എന്താ പറയാ ഭംഗി എന്ന് പറയുന്നത്. അപ്പൊ എന്താ ഇപ്പോ ഇനിയിപ്പോ ഫംഗ്ഷന്റെ ഒക്കെ സമയമാണ്. അപ്പം എല്ലാ വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് Anika Designs കൊണ്ടുവന്നിട്ടുള്ള ഒരു കളക്ഷനാണിത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ സ്ക്വയറിനൊക്കെ. ഞാൻ ഇന്നലത്തെ മെനഞ്ഞാത്ത വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നു, ഇപ്പൊ സ്ക്വയറിനൊക്കെ ഒരു പാറ്റേൺ, വീനെക്കും സ്ക്വയറിനെക്കും ആണ് ഇപ്പം എന്താ പറയാ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് അല്ലെ. അപ്പോൾ ഇത് കുറച്ച് വൈഡായിട്ട് എടുത്തിട്ടുള്ള സംഭവമാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സ്ലീവ്സ് ലൈനിങ് ഇല്ല, പക്ഷെ തെളിഞ്ഞ് കാണത്തില്ലുണ്ടോ. മാനിക്വിൻ വൈറ്റ് ആയിട്ട് പോലും നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിൽ Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത് എഴുന്നൂറ്റി അറുപത്തൊൻപത് രൂപയ്ക്കാണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റിയുടെ അതുകൊണ്ടാണ് റേറ്റിന് ഡിഫറൻസ് വരുന്നത്. രംഗീല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഈ സ്ട്രൈറ്റ് കട്ട് കുർത്തയ്ക്ക് എഴുന്നൂറ്റി അറുപത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇന്ന് ഫസ്റ്റ് ഡേ ആണല്ലോ, ഇന്ന് ജൂൺ ഒന്നാണ്. അപ്പൊ എന്താ എല്ലാവരുടെയും സാലറി ഒക്കെ അക്കൗണ്ട് ക്രെഡിറ്റ് ആയ ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ പർച്ചേസ് പവർ ഒക്കെ കാണട്ടെ. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ പിള്ളേർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.